ഇവിടെ വീട്ടിലൊക്കെ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയാലും ഇഡ്ഡലിൻ്റെ കൂടെ ഇങ്ങനൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കും കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇത് ചില സ്ഥലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ അറിയാത്തവരുണ്ടാവും, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു അഞ്ചാറ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കുക. അതിനുശേഷം ഒരു തവി വെച്ചിട്ട് ഞാനിത് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും എന്തിന് ചോറിന് വരെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു മുളക് ചമ്മന്തിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് തന്നെ എടുക്കണം, എരിവുള്ള മുളക് പൊടി എടുക്കരുത്. പിന്നെ ഇത് ഞാനിവിടെ അടുത്തുനിന്ന് ഇങ്ങനെ സ്പൂൺ കാണിക്കണോണ്ടാണ് വലിയ കുഴിയുള്ള സ്പൂണായിട്ട് തോന്നുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡ് സ്പൂണാണ് കേട്ടോ, രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചില സ്ഥലത്തൊക്കെ ഇതിൽ പുളി ചേർത്തിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതൊന്നും ചേർക്കില്ല, ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടാക്കിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും ഞാൻ ഏകദേശം രണ്ടര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇത്രയും മുളകും ഇത്രയും വെളിച്ചെണ്ണയെന്ന് വിചാരിക്കേണ്ട, ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള അളവല്ല, ഒരു വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കും. കാരണം വളരെ കുറച്ചേ വേണ്ടുള്ളൂ ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത്. നമുക്ക് കുറേ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കുറേ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല ദോശയുടെയും ഇഡ്ഡലിൻ്റെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. വേറൊരു ചമ്മന്തി ആവശ്യമില്ല കേട്ടോ, ഈ ഒരൊറ്റ ചമ്മന്തി മതി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഉണ്ടാക്കുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലത്തെ കില്ലർ റെസിപ്പീസിന് വേണ്ടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank.